അപൂർവ ശസ്ത്രക്രിയയിലൂടെ വേറിട്ട മാതൃക തീർത്ത കോട്ടയം മെഡിക്കൽ കോളേജ്. കോട്ടയം സ്വദേശിയായ യുവാവിന്റെ ശ്വാസകോശ ഭിത്തിയിലെ നാൽപ്പത്തിമൂന്ന് കിലോ ഭാരമായ ട്യൂമറാണ് നീക്കം ചെയ്തത്. പല ആശുപത്രികളിലും കയറിയിറങ്ങിയ ശേഷമായിരുന്നു യുവാവും കുടുംബവും ഒടുവിൽ കെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിയത്. എന്തായാലും കേരളത്തിന് അഭിമാന അഭിമാനകരമായ ഒരു നേട്ടം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. റിപ്പോർട്ട് കാണാം.
പത്തു ദിവസം മുൻപ് വരെ കോട്ടയം ആനിക്കാട് സ്വദേശി ജോ ആന്റണി നാൽപ്പത്തിമൂന്ന് കിലോ ഭാരമുള്ള ട്യൂമറുമായിട്ടാണ് ജീവിതം തള്ളി നീക്കിയത്. ആ ഭാരം ഇറക്കി വച്ചതിൻ്റെ ആശ്വാസത്തിലാണ് ഈ ഇരുപത്തിനാലുകാരൻ ഇന്ന്.
ആയിട്ട് ഒരു സെക്കൻഡ് ബോണായി ഞാനിപ്പം. സാർ നിറയെ ഹോസ്പിറ്റലിലോട്ടൊക്കെ പോയി ഞങ്ങൾ. വേറെ എല്ലാവരും ഹോപ്പും തന്നില്ല, നെഗറ്റീവായിട്ടാണ് പറഞ്ഞത്. ഞാനും നെഗറ്റീവായിട്ടാണ് മെഡിക്കൽ കോളേജിലായിട്ട് വന്നത്. സാർ സാറിനായിട്ട് ഒരു പോസിറ്റീവായിട്ട് ഒരു ഇത് പറഞ്ഞുകൊണ്ട് ഹാപ്പിയായിട്ട് ഒരു സെക്കൻഡ് ലൈഫ് ജീവിച്ചുകൊണ്ടിരിക്കുക. ഭയങ്കര പെയിനും ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സാറിൻ്റെ ഇതുകൊണ്ട് സെക്കൻഡ് ലൈഫായിട്ട് ഇത് ചെയ്യുന്നുണ്ട് ഞങ്ങൾ.
കഴിഞ്ഞ നാലു വർഷത്തിനിടയിൽ ജോയും പിതാവും കയറിയിറങ്ങാത്ത ആശുപത്രികളില്ല. ശ്വാസകോശത്തിൽ നിന്നും ബാധിച്ച ട്യൂമറായതുകൊണ്ട് തന്നെ ഇത് നീക്കം ചെയ്യാൻ അവരാരും ധൈര്യപ്പെട്ടില്ല. ഏറ്റവും ഒടുവിലാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിയത്. മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ ജയകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ.
ഇവിടുത്തെ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അനസ്തേഷ്യ ടീം, അതുപോലെ theatre team, supporting staff, I C U team, അതുപോലെ തന്നെ റീഹാബിലിറ്റേഷൻ ടീം, ഇങ്ങനെ ഇവരുടെ എല്ലാം പൂർണ്ണമായ ഒരു ഇൻവോൾവ്മെൻറ്റോടുകൂടി നമുക്കത് സാധ്യമാകും എന്നുള്ള ഒരു ഉത്തമ വിശ്വാസത്തിലാണ് നമ്മൾ ആ ഒരു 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 ചലഞ്ച് ഏറ്റെടുത്തത്. അത് എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. And he's doing well now.
ഈ അപൂർവ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയവരെ മന്ത്രി വി എൻ വാസവൻ നേരിട്ടെത്തി അഭിനന്ദിച്ചു.
അപ്പോൾ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല ഇവരെ. ഇപ്പം തെരഞ്ഞെടുപ്പ് ഘട്ടമായതുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞങ്ങൾ കടക്കുന്നില്ല. തെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും ഈ കാര്യങ്ങൾ ഇത്രയും വലിയ വിദഗ്ധമായ ഒരു ശസ്ത്രക്രിയയിലൂടെ ഏറ്റവും ഭംഗിയായി അത്യപൂർവമായി ശസ്ത്രക്രിയ വിജയകരമായി നടത്തി ഇവരെല്ലാം നല്ല രൂപത്തിൽ നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യേണ്ടതാണ്. ഒരു ജനപ്രതിനിധി എന്ന രൂപത്തിൽ ആ അഭിനന്ദനങ്ങൾ ആദ്യം അറിയിക്കുന്നു.
മെഡിക്കൽ കോളേജിൽ നിന്നും തനിക്ക് കിട്ടിയത് ഒരു കുടുംബാന്തരീക്ഷമാണെന്ന് ജോ പറയുന്നു.
ഇവിടുത്തെ നേഴ്സ്, ഇവിടുത്തെ വർക്കിംഗ് സ്റ്റാഫ്സൊക്കെ ഒരു ഫാമിലി മെമ്പേഴ്സായിട്ടാണ് ട്രീറ്റ് ട്രീറ്റ് ചെയ്തത് സീരിയസ് ആയിട്ട്. നമ്മളുടെ പഴയ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റൽ വെച്ചാൽ ഒരു ആ മൈൻഡ് സെറ്റ് ഇല്ലാതെ ഇവിടെ എങ്ങനെയാ വെച്ചാൽ ഒരു ഫാമിലി മെമ്പറായിട്ട് സ്വന്തം മകനായിട്ട് എന്നെ നോക്കിക്കൊണ്ടിരുന്നത്. സോ അത് അവരുടെ ഒരു വർക്ക് നമ്മൾ ഇത് ചെയ്യണം.
നിലവിൽ കൈക്ക് ചെറിയ സ്വാധീനക്കുറവുണ്ട്. അത് ഫിസിയോതെറാപ്പിയിലൂടെ വീണ്ടെടുക്കുവാനാണ് പരിശ്രമം. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.